അതായത് നമ്മുടെ വി മുരളീധരനെ കേന്ദ്രമന്ത്രിയായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിയായിരുന്നു, ഇവിടുത്തെ എല്ലാം എല്ലാമായിരുന്നു BJPയുടെ. അദ്ദേഹത്തെ ഇപ്പം വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് പാർട്ടിയെ പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ്, അവിടുത്തെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട്. അതും അദ്ദേഹം സഹ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, മേൽനോട്ടല്ല, ഒരാളുടെ കീഴിൽ വർക്ക് ചെയ്യാനാണ് കൊടുത്തത്.
ഇൻഡിപെൻഡന്റ് ചാർജ് അല്ല.
അത് ഏറ്റവും അദ്ദേഹം അടി കൊടുത്തിരിക്കുന്നു കേന്ദ്ര BJP എന്നുള്ളതാണ് സത്യം. നമ്മൾ കുറേ കാലം കേരളത്തിൽ എല്ലാം എല്ലാം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ നിയന്ത്രിച്ചിരുന്നത് പോലും അദ്ദേഹമായിരുന്നു എന്നുള്ളതാണ്.
അതെ,
എന്താണ് നമുക്ക് അതൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം?
ഇത് ഈ BJPയിൽ ഇവർ സത്യത്തിൽ BJP ഇത് പല മാസങ്ങളായി വർഷങ്ങളായി നന്ദകുമാറെ ആരെങ്കിലും ഒരു മര്യാദക്കാരായ ആളെ കിട്ടുമോ ഇവിടെ വളർത്താൻ എന്നുള്ളത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് വളരെ കൃത്യമായി നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇപ്പോൾ കുമ്മനം രാജശേഖരനെ നേരെ സിക്കിം, ഗോവ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീധരൻ പിള്ളയെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിലേക്കാണ് ഇവർ ഗവർണറായിട്ട് വിട്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരിപാടി ഏകദേശം നിർത്തിക്കോ എന്നുള്ളതാണ് ഗവർണറായിട്ട് വിട്ടത്. ഇവിടെ നിന്ന് BJPയിൽ ഒന്നും പ്രവർത്തിക്കാത്ത ആനന്ദബോസിനെ കൊടുത്തത് വലിയ സ്റ്റേറ്റാണ്, ബംഗാളാണ് കൊടുത്തത്.
ബംഗാളിലാണ്
എന്ന് പറഞ്ഞാൽ BJP കൃത്യമായി ഇവർ ഓരോരുത്തരെ കുറിച്ച് റീഡ് ചെയ്തിട്ടുണ്ട്. BJPയുടെ സംഘടനാപരമായ വളർച്ചയ്ക്ക് പലപ്പോഴും ഈ മുരളീധരൻ്റെയും കേസുവിൻ്റെയും സഖ്യം ചില വിലങ്ങുതടി ആവുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടുകളാണ് പണ്ട് തന്നെ CV ആനന്ദബോസിൻ്റെ നേതൃത്വത്തിൽ നന്ദകുമാർ ആലോചിക്കേണ്ട ഒരു കമ്മിറ്റി വെച്ചിരുന്നു. ആ CV ആനന്ദബോസാണ് ആ റിപ്പോർട്ട് പഠിച്ച് അവിടെ സബ്മിറ്റ് ചെയ്തത്.
കൊടുത്ത
അപ്പോൾ അത്തരത്തിൽ ഈ കേരളത്തിലെ നേതാക്കന്മാർ എഫിഷ്യൻ്റ് അല്ലാത്തതുകൊണ്ടാണ് BJP വളരാത്തതെന്ന് പറയുന്ന വലിയ പരാമർശമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ജോർജ് കുര്യനാണെങ്കിലും സുരേഷ് ഗോപിക്കാണെങ്കിലും മറ്റാളുകൾക്കൊക്കെ ആണെങ്കിലും ഒന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചാർജ് കൊടുത്തേക്കാണ്. സത്യത്തിൽ എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ പല മണിപ്പൂരിൽ ഇംഫാൽ താഴ്വരയുടെ അപ്പുറത്തെങ്ങാനും പോയി താമസിക്കാൻ പറയുമെന്നുള്ളതാണ് പേടി. കാരണം വെച്ചാൽ ഈ പ്രശ്നമൊക്കെ ഒഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് വെച്ചാൽ ഇപ്പൊ സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ശ്രീധരൻ പിള്ളയെ നേരെ ഗോവക്ക് വിട്ടു എന്ന് പറഞ്ഞാൽ ശ്രീധരൻ പിള്ള ഇവിടെ വേണ്ട എന്നുള്ള തീരുമാനമാണ് അത്. പിന്നെ BJP പലപ്പോഴും മര്യാദക്കൂടി ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആളുകളെടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യണത്.
അല്ല, ഇതിൻ്റെ ഒരു അടി എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവുന്ന ഏകദേശം തീരുമാനമായിരുന്നു. അതായത് കേരളത്തിൽ നിന്ന് അതേപോലെ തമിഴ്നാട്ടിലും കൂടെ ആകപ്പാടുള്ള MP ആണ്. മാത്രമല്ല മോദി 3 പ്രാവശ്യം വന്ന് അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പം മോദിയും അദ്ദേഹം ഇരിപ്പ് പ്രകാരം അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്. അത് അദ്ദേഹം ഉറപ്പിച്ചും ചെയ്തിരുന്നു. ആര്? സുരേഷ് ഗോപി 10 വകുപ്പുകൾ എനിക്ക് വേണം, അതിനെ നിയന്ത്രിക്കാൻ എനിക്ക് അവസരം തരണം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു പല സ്ഥലത്തും. അങ്ങനെ അദ്ദേഹം ആ മോഹത്തിൽ തന്നെയാണ് വലിയ ബോർഡൊക്കെ അവിടെ വെച്ചത്. അതായത് തൃശ്ശൂർ നിറയെ ബോർഡാണ്. അപ്പോൾ അങ്ങനെയുള്ള മാത്രമല്ല മോദി ആ കാര്യം സൂചിപ്പിക്കുകയും ചെയ്തതാണ്. അപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്നുള്ള നിലയിൽ പോയ സുരേഷ് ഗോപിയെ ആ സ്ഥാനം അട്ടിമറിച്ചതാരാണ്?
ഈ ഒന്ന് നന്ദകുമാറെ, സത്യത്തിൽ ഞാനിത് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം സുരേഷ് ഗോപിക്ക് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഒന്ന്, അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണം എന്താ വെച്ചാൽ സുരേഷ് ഗോപി ഹൈലി ഇമ്മച്വേർഡ് ആണ് അത്തരത്തിലുള്ളൊരു പോസ്റ്റ് എടുക്കാൻ എന്നുള്ളതാണ്. സത്യത്തിൽ കേന്ദ്രമന്ത്രിസ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ സുരേഷ് ഗോപി പല കമന്റുകളിലൂടെയും ബാക്കിയുള്ളതിലൂടെയൊക്കെ ഇതിലും വലിയ പ്രശ്നങ്ങൾ BJPക്ക് ഉണ്ടായേനെ ഒന്ന്.
അത് വേറെ പ്രശ്നം
പക്ഷെ രണ്ടാമതൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയും ഇവിടുത്തെ കേരളത്തിലെ നേതൃത്വവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു എന്നും ഇപ്പോഴുമില്ല.
ഇപ്പോഴുമില്ല.
സുരേഷ് ഗോപി വളരെ അഡമന്റായി, ഇപ്പൊ എനിക്ക് നേരിട്ടറിയാവുന്ന ചില സംഭവങ്ങളുണ്ട്, ഞാൻ പറയുന്നില്ല. അതായത് വളരെ അഡമന്റായി സുരേഷ് ഗോപി പലപ്പോഴും ഇപ്പൊ സന്തോഷോട് തൃശ്ശൂർ പെരുമാറുന്നത് കുഴപ്പമില്ലാതെ പെരുമാറും. പക്ഷെ അത്ര പോലും ഒരു സൗഹാർദ്ദപരമായിട്ടല്ല പലപ്പോഴും ഈ നേതാക്കന്മാരോട് പെരുമാറിയത്. അതിന്റെ കാരണം സുരേഷ് ഗോപിക്ക് പലപ്പോഴും ഒളിച്ചു വെക്കാൻ അറിയാത്ത ഒരാളാണ്, ചില മുൻശുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ശുദ്ധനാണ്.
ആള് ശുദ്ധനാണ്, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് ഈ അല്ല അല്ല സാധാരണ ഇപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു നടപടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വിചിത്രമായിരിക്കുമല്ലോ. എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ നോക്കി കെട്ടിപ്പിടിക്കും, എന്നിട്ട് വീട്ടിലേക്ക് ആളെ വിടും, മുട്ടുകാലിൽ പിടിക്കും എന്ന് പറഞ്ഞാൽ അതൊക്കെ സുരേഷ് ഗോപിക്ക് അറിയാൻ പാടില്ല. സുരേഷ് ഗോപി അറിയാതെ തന്നെ മുഖത്ത് വരും. ഇപ്പം ദേഷ്യം നമ്മളോടുണ്ടെങ്കിൽ ദേഷ്യം മുഖത്ത് വരും. അപ്പോൾ സുരേഷ് ഗോപി കുറച്ചുകൂടി ശുദ്ധരായ മനുഷ്യരായതുകൊണ്ട് സുരേഷ് ഗോപി ഇവരോടൊക്കെ കാണുമ്പോൾ പല ഈർഷ്യകളും പെരുമാറ്റവും ഒക്കെ കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് നന്ദകുമാറിന് ഓർമ്മ ഉണ്ടാവും, എനിക്ക് ആകെ രണ്ട് നേതാക്കന്മാരേ ഉള്ളൂ, ഒന്ന് അമിത്ഷായും ഒന്ന് നരേന്ദ്രമോദിയും. അവർ തീരുമാനിക്കും, വേറെ ആരും തീരുമാനിക്കില്ല എന്നാണ് പറഞ്ഞു തോന്നുന്നത്. രണ്ടാമത്തത് സുരേഷ് അത് ഈ കേരള നേതൃത്വത്തിലുള്ള വിശ്വാസം നേരത്തെ തന്നെ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് കേരള നേതൃത്വത്തെ കൈയൊഴിഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയോട് എന്ത് ചെയ്ത് ആശ്ലേഷിച്ച് കേന്ദ്ര നേതൃത്വം കൂടെ പിടിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് പ്രകാശ് ജാവദേക്കർ പോലും EP ജയരാജന്റെ അടുത്ത് ഡീലിന് പോയപ്പോൾ കെ സുരേന്ദ്രനെ എവിടെയെങ്കിലും നിർത്തി ജയിപ്പിക്കണമെന്നല്ല പറഞ്ഞത്, പകരം സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇയാൾ പറഞ്ഞ
മാത്രമല്ല കെ സുരേന്ദ്രൻ വയനാട്ടിലേക്ക് കടത്തി വിടുകയും ചെയ്തു, ഇങ്ങോട്ടും വരണ്ട പറഞ്ഞിട്ട്.
കടത്തി വിടുകയും ചെയ്തു, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ കെ സുരേന്ദ്രൻ ആവശ്യത്തിന് ചാൻസ് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ രണ്ട് സ്ഥലത്ത് മത്സരിക്കാൻ പറഞ്ഞു. അപ്പോൾ പത്തനംതിട്ടയിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടാവും എന്നൊക്കെ കേന്ദ്ര നേതൃത്വം വിചാരിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഈ BJP ഓരോ തവണയും പുതിയ പുതിയ ആളുകളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വി മുരളീധരൻ്റെ ഒരു ചാൻസും ടൈം പീരീഡും കഴിഞ്ഞു ഒന്ന്. ഇനി ഇതിൽ ഏറ്റവും വലിയ കമന്റ് എന്താ സുരേഷ് ഗോപി പറഞ്ഞേക്കണത്? സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര നേതൃത്വം അതിനെതിരെ നടപടിയെടുക്കേണ്ടതല്ല. അതായത് ഒ രാജഗോപാലും കെ കരുണാകരനും മാത്രം ഇവിടെ എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുള്ളത് വികസനത്തിന്. അതായത് കെ മുരളീധരനൊക്കെ വി മുരളീധരനൊക്കെ നിങ്ങൾ വെറും വേസ്റ്റ് ആയിരുന്നു എന്നാണ് അയാൾ കൃത്യമായി പറഞ്ഞേക്കണത്.
അതല്ല, അത് ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു പ്രശ്നമില്ലാന്ന് കൂടി പറഞ്ഞു.
പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അല്ല, ഇതിൽ ഒരു കാര്യമുള്ളത്,
അതേ കൃത്യമായിട്ട് വി മുരളീധരനുള്ള ഒരു അടി കൊടുത്താണ്. കാരണം ഒ രാജഗോപാലിനെ പറ്റി പറഞ്ഞു, കെ കരുണാകരനെ പറ്റി പറഞ്ഞു, അവരെ വികസനത്തിന് വേണ്ടി തന്നെ ചെയ്തിട്ടുള്ളൂ. വി മുരളീധരൻ എന്ന് പറയുന്ന ഒരു മണ്ണാങ്കട്ടി ചെയ്തില്ല എന്ന് കൃത്യമായി അടിവരയിട്ടിട്ട് പറഞ്ഞു.
അല്ല, ഇത് RSSും മോദിയും അടക്കം ഞെട്ടിയൊരു കമന്റ് കൂടി ആ കൂട്ടത്തിൽ പറഞ്ഞു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദിരാഗാന്ധി ഭാരത ബാധ
ഭാരതമാതാ അല്ല, അത് വേറൊരു സൂചന കൂടി ഉണ്ട്. നാളെ സുരേഷ് ഗോപി, അതായത് അദ്ദേഹത്തിന് ക്യാബിനറ്റ് മന്ത്രി കൊടുക്കാത്തത് കൊണ്ട് അതിനുള്ളൊരു തിരിച്ചടിയും കൂടിയാണ് കൊടുത്തത്.
അല്ല ആയിരിക്കും,
നാളെ എനിക്ക് വേണമെങ്കിൽ കോൺഗ്രസിലേക്ക് പോകാം എന്നുള്ളൊരു മുന്നറിയിപ്പ് അതിൻ്റെ അകത്തില്ലേ?
അല്ല ഉണ്ട്. ഇപ്പൊ ഇതില് ഈ സഹമന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു കാറും മറ്റേ ഉദ്യോഗസ്ഥരെ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ അവിടെ പണി സത്യത്തിൽ മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പോലും വലിയ പണിയില്ല. ഇപ്പൊ രാജ്നാഥ് സിംഗോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ നിർമ്മലാ സീതാരാമനോ ഒക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് പണിയില്ല. പിന്നെ സഹമന്ത്രിമാർക്കൊക്കെ എന്ത് പണിയുണ്ടാവും? ഒരു പണിയില്ല. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഭാഗ്യമാണ് ക്യാബിനറ്റ് പദവി കിട്ടാതിരുന്ന ഒന്ന്. രണ്ടാമത്തത് അദ്ദേഹത്തിന് സിനിമയിലൊക്കെ അഭിനയിച്ച് കുറച്ച് കാശുണ്ടാക്കും. അപ്പോൾ എന്തായാലും ക്യാബിനറ്റ് മന്ത്രിയാണെങ്കിലും അതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും ചില്ലറ ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയൊന്നും സുരേഷ് ഗോപിക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യണ്ടാവില്ല, 100% ഉണ്ടാവില്ല.
അതുണ്ടാവില്ല, അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. സുരേഷ് ഗോപി മോഷ്ടിക്കുകയോ പറ്റിക്കുകയോ കമ്മീഷൻ വാങ്ങുകയോ ചെയ്യില്ല.
അപ്പൊ ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. അപ്പൊ ചെയ്യാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പുള്ളിയെ സംബന്ധിച്ച് ഈ സഹമന്ത്രി സ്ഥാനമാണെങ്കിൽ എല്ലാ സൗകര്യവും കിട്ടും, അതിനോടൊപ്പം എന്ത് കിട്ടും, ഈ പറയുന്ന കാര്യം കൂടി കിട്ടും, സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യാം, അതിൻ്റെ കാശും കിട്ടും.
സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യാം.
മാസം ഒരു 5 കോടി രൂപ സിനിമയിൽ അഭിനയിച്ചാൽ കിട്ടും, അത് മേടിക്കാം. പിന്നെ സുരേഷ് ഗോപി ഇപ്പം ഈ വേറൊരു കാര്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ വിചാരിക്കണം. അതെന്താണെന്ന് വെച്ചാൽ എല്ലാ ജില്ലാ പ്രസിഡന്റുമാർക്കും സുരേഷ് ഗോപി ഒരു ചുമതല കൊടുത്തിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ നിവേദനം മേടിക്കാനും ആ നിവേദനം ഇങ്ങോട്ട് എത്തിക്കാനും ഒക്കെ. അപ്പൊ സത്യത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു ഇമേജ് ഇപ്പോൾ വളരെ കൂടുതലാണ്. കേരളത്തിലെയും ഇന്ത്യയിലെ കേരളത്തിലെ തന്നെ എല്ലാ BJP അനുഭാവികൾക്കൊക്കെ വലിയ സ്നേഹമുണ്ട്. ആ ഇതിന് എന്തെങ്കിലും പാരപണിയാനുള്ള സാധ്യതയെ വി മുരളീധരൻ ഇവിടെ നിന്ന് ഉണ്ടാവൂ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് മറ്റേ കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ചാർജ് കൊടുത്തേക്കുന്നത്. അല്ലാതെ പിന്നെ ഒരു കാര്യം, ഒരു തമാശ ഇതിനകത്തുണ്ട്, ഏറ്റവും വലിയ തമാശ. അതെന്താ വെച്ചാൽ ഇന്ന് BJP നേതാവ് ഒരാളായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചത്, ഇവിടെ നിന്നിട്ട് വളർത്താൻ പറ്റില്ല, ഇനി അവിടെ ചെന്ന് ഭാഷ അറിയാതെ എന്ത് വളർത്താനാണ്? സത്യത്തിൽ ഇത്
സത്യത്തിൽ ഇത്തവണ തിരുവനന്തപുരം രാജീവ് ചന്ദ്രശേഖറും ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രനും അതേപോലെ ഇവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും മത്സരിച്ചത് കൊണ്ടാണ് കേരളത്തിൽ BJPക്ക് ഒരു മുന്നേറ്റം. മാത്രമല്ല, നമ്മുടെ PC ജോർജിന് മകൻ കൊണ്ടുവന്ന മാസപ്പടി SFIO case BJP fight ചെയ്യുന്നുള്ള വികാരം ഉണ്ടാക്കി. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി വി മുരളീധരനും K സുരേന്ദ്രനും പിണറായിയും കൂടി യൂസഫ് അലിയും കൂടി ചേർന്നിട്ട് കേരള ഭരണം കൊണ്ടുനടക്കുന്നു മാത്രമല്ല, ഈ കേസുകളൊക്കെ അട്ടിമറിക്കുന്നു. നമ്മളെ K സുരേന്ദ്രനല്ലേ പറഞ്ഞത് കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്ത് പിണറായി പ്രതിയാണെന്നുള്ളത്, മകൾ പ്രതിയാണെന്ന് പറഞ്ഞില്ലേ? അതേപോലെ ഈ ഡോളർ കടത്തിൽ, ലൈഫ് മിഷൻ തട്ടിപ്പിൽ എല്ലാം പറഞ്ഞിട്ടും ഇത്രയും കാലമായി ഒന്ന് തൊട്ട് നോക്കുപോലും ചെയ്യാത്ത സമയത്താണ് ഈ ഷോൺ ജോർജിൻ്റെ വരവ്. മാത്രമല്ല, EP Jayarajan ആ സമയത്ത് BJPയിൽ ചേരാൻ പോയി എന്ന് പറയുന്നതും വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പം ഇവിടെയൊക്കെ തന്നെ വി മുരളീധരൻ എങ്ങനെയാണ് ആറ്റിങ്ങൽ ഈ വോട്ട് നേടിയത്? കഴിഞ്ഞ തവണ 2,45,000 വോട്ട് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ച സ്ഥാനത്ത് നിന്ന് കുറച്ചും കൂടി കയറിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, അവർ മണ്ണാങ്കട്ടിയും ചെയ്തില്ല.
അതെ അതെ.
സാധാരണ ഒരു 2 കൊല്ലമായിട്ടായിട്ട് വി മുരളീധരൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഒരു 50 ദിവസം കൊണ്ട് 3 ലക്ഷം വോട്ട് ആലപ്പുഴ പിടിച്ചെടുത്തു. ശോഭാ സുരേന്ദ്രനുള്ള ആ ഒരു അകൽച്ച, അതായത് പാർട്ടി അണികളിൽ വലിയ ഇതുണ്ടായിരുന്നു, ഈർഷ്യ ഉണ്ടായിരുന്നു.
ഇതിന്റെ
ഇവർ വന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്തു? എല്ലാവരും പ്രവർത്തിക്കാൻ തുടങ്ങി.
അല്ല അത് പറയും, ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? BJPയുടെ നേതാക്കന്മാർ K സുരേന്ദ്രനും അതുപോലെ വി മുരളീധരനും ഒക്കെ മനസ്സിലാക്കാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന് വോട്ട് കിട്ടുന്നത്?
എന്തുകൊണ്ടാണ് ഇപ്പോൾ PC George നിന്നിരുന്നെങ്കിൽ പത്തനംതിട്ടയിൽ മാത്രമാണ് കുറവ് പോകുന്നത്, പത്തനംതിട്ടയിൽ വോട്ട് കൂടിയാൽ ചാലക്കുടിയിലും പത്തനംതിട്ടയിലും
അല്ല, അദ്ദേഹം നിന്നിരുന്നെങ്കിൽ അവിടെ മാത്രമല്ല, എന്തിന് കോട്ടയത്തടക്കം വോട്ട് കൂടിയിരുന്നേനെ.
ബാക്കിയുള്ള സ്ഥലങ്ങളിലും കൂടിയാൽ അല്ല. ഇതിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് വോട്ട് കൂടുന്നു, എന്തുകൊണ്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് കൂടുന്നത്, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വോട്ട് കൂടുന്നത് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളതാണ് LDF government.
Yes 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 yes.
അതേസമയം വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ അങ്ങനെ ഫൈറ്റ് ചെയ്യുന്നില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണുള്ളത് ഒന്ന്. രണ്ടാമത്തത്, ഇപ്പൊ സന്ദീപ് വാര്യരടക്കം അല്ലെങ്കിൽ സന്ദീപ് വാചസ്പതി അടക്കമുള്ള നിരവധി ആളുകളെ, അതായത് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെയും ഇവർ ചവിട്ടിത്താഴ്ത്തുകയും ഒതുക്കുകയുമാണ് ചെയ്യുന്നതെന്നാണ്.
ഒതുക്കി
ഇതിൻ്റെ ഏറ്റവും പ്രകടമായൊരു ഉദാഹരണമുണ്ട്. അത് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞാണ്. എന്താണെന്നറിയോ, ഈ TP Jayarajan ഇങ്ങോട്ട് വരണ കാര്യം നമ്മളല്ലാതെ മൂന്നാമതൊരാൾ അറിയരുത്, കാരണം അറിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്കകത്ത് തന്നെ പാരയുണ്ടാവും, അതുകൊണ്ട് ആരെയും ഞാൻ കൂട്ടാതെ പറ്റാതെ പറഞ്ഞു. ഒറ്റക്ക് നിങ്ങൾ ഒറ്റക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ഒറ്റക്കാണ്, കാരണം നമ്മുടെ സംസ്ഥാന നേതൃത്വത്തിൽ ആരെയും കൂട്ടാൻ പറ്റില്ല, കാരണം കൂട്ടിയാൽ സത്യത്തിൽ അപ്പം തന്നെ ഇത് CPM-ലേക്ക് ചോർത്തി കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം CPM-ഉമായി പല അന്തർധാരകളുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഇവർ പല മണ്ടത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ സുരേന്ദ്രനെ കുറിച്ച് അദ്ദേഹം നല്ല നേതാവൊക്കെ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് ഓർമ്മയുള്ള ഒരു സംഭവം എന്താണെന്നറിയോ, അദ്ദേഹം മറ്റേ നോട്ട് നിരോധിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി ചർച്ച ചെയ്യുമ്പോൾ 15 ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നാൽ കൈക്കുവാന്നൊക്കെയാണ് ചോദിച്ചത്, ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക്. അപ്പൊ ഇതിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ
കള്ളപ്പണം പിടിച്ചെടുത്ത് വിദേശത്തു നിന്ന് സ്വിറ്റ്സർലാൻഡിനുള്ള കള്ളപ്പണം പിടിച്ചെടുത്ത് ഇവിടെ എല്ലാവർക്കും 15 ലക്ഷം കൊടുക്കുന്നല്ലേ പറഞ്ഞേ, ഓരോ അക്കൗണ്ടിലേക്കും.
ഇപ്പൊ ഓരോ അക്കൗണ്ടിലേക്ക്, അതായത് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക് നന്ദകുമാറെ, ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഒരു ജീവിതകാലം ഒരു 2 കൊല്ലം പണിയെടുത്താൽ പോലും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് പോലും ഒരു 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്നു, നേരെ ഫോണിൽ മെസ്സേജ് വരുന്നു, അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 15 ലക്ഷം രൂപ മോദി ക്രെഡിറ്റ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഈ പറയുന്ന പോലെ ഇത് കളിയാക്കി ചിരിക്കും. ഒന്ന്. രണ്ടാമത്തത്, ഇപ്പം ഇതുപോലെ തന്നെയുള്ള വാചകങ്ങളാണ്
കഴിഞ്ഞ ഇലക്ഷനിൽ 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കും എന്ന് പറഞ്ഞേ.
അത് നെഗറ്റീവായി എങ്ങനെ ഭരിക്കുമെന്ന് നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയാനില്ല. പിന്നെ പല ആരോപണങ്ങളുമായി കെ സുരേന്ദ്രൻ ഇതുപോലെ വരാറുണ്ട്. അപ്പൊ
കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയം, മകന്റെ ജോലി നിയമനം, ഇതിലൊക്കെ തന്നെ വി മുരളീധരനും കെ സുരേന്ദ്രനും കൂടിയുള്ള ഒരു കോക്കസ് ആയിരുന്നു പാർട്ടിയെ നശിപ്പിച്ചത്.
കോക്കസാണ്.
എല്ലാ ഇലക്ഷനിലും അവർ പിന്നോട്ട് അടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ലോക്സഭ വന്നപ്പോൾ മോഡിയുടെ ഗ്യാരണ്ടി എഫക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ മൊത്തത്തിലുള്ള ഇതെല്ലാം എഫക്ട് ചെയ്തുകൊണ്ടാണ് ഈ ആറ്റിങ്ങലടക്കം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയത്.
അതെ,
ഇപ്പം സുരേഷ് ഗോപി അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവരാണ് പ്രശ്നം
വളരെ സൂക്ഷ്മമായി നമ്മൾ വിലയിരുത്തിയാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3.5% വോട്ട് ഷെയർ BJPക്ക് കൂടിയതിൻ്റെ കാരണം BJPയുടെ പ്രകടനം പോലുമല്ല. ഇപ്പം ഓക്കെ, തൃശ്ശൂർ കൂടിയത് സുരേഷ് ഗോപിയുടെ മെച്ചമുണ്ടാവാം, ശോഭാ സുരേന്ദ്രൻ്റെ മെച്ചമുണ്ടാവാം, മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ മെച്ചമുണ്ടാവാം.
ആണ്.
പക്ഷെ ആകെ കൂടാനുള്ള കാരണം എന്താണെന്നറിയാമോ? ജനങ്ങൾക്ക് വേറെ ചോയ്സ് ഇല്ലാതായി പോയി എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദാഹരണം നിങ്ങളെടുത്ത് നോക്കൂ, ചാലക്കുടിയിൽ എന്തുകൊണ്ട് വോട്ട് കൂടിയില്ല?
BDJS മത്സരിച്ച സ്ഥലങ്ങളിൽ വോട്ട് കൂടിയില്ല, ചാലക്കുടിയിൽ വോട്ട് കൂടിയില്ല.
അതെ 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 അതെ
എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിണറായി ഭരണവിരുദ്ധ വികാരം തീവ്രമായിട്ടുണ്ടായിരുന്നു. അതിന് ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന് വോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ആളുകൾ കോൺഗ്രസിന് വോട്ട് കൊടുത്തു. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് സത്യത്തിൽ BJP കിട്ടിയത്. ഞാനിപ്പോഴും വിശ്വസിക്കുന്ന കാര്യം എന്താണെന്നറിയോ, ആ ലാസ്റ്റത്തെ ഒരു കൊല്ലം പോലും, അതായത് 2023 ശേഷം അതിതീവ്രമായ സമരങ്ങൾ പിണറായി വിജയനെതിരെയുള്ള നിലപാടുകളുമായി BJP മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഒരു 3 സീറ്റെങ്കിലും മിനിമം ജയിക്കുമായിരുന്നു, 4 സീറ്റ് കിട്ടുമായിരുന്നു.
മൂന്നോ നാലോ സീറ്റ് കിട്ടുമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഏറ്റവും കുറഞ്ഞത് 3 സീറ്റ് കിട്ടുമായിരുന്നു.
നമുക്കറിയാം, AI ക്യാമറയിൽ ശോഭാ സുരേന്ദ്രൻ വന്നപ്പോൾ അവർ ഒതുക്കുകയാണ് ചെയ്തത്.
അത്
അവർ പിണറായി വിജയൻ്റെ മകൻ്റെ അമ്മായിച്ചൻ ആണല്ലോ അതിൻ്റെ പ്രധാന ഇടപാടുകാരൻ ജയപ്രകാശ്. ശോഭാ സുരേന്ദ്രൻ ആ പേര് പറഞ്ഞിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരൊറ്റ കുട്ടി വന്നില്ല എന്നുള്ളതാണ്.
ഒന്ന് അല്ല, എല്ലാ കേസിലും എടുത്ത് നോക്കിക്കോ. ശോഭാ സുരേന്ദ്രനെ പിന്നെ ശോഭാ സുരേന്ദ്രൻ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും ശോഭാ സുരേന്ദ്രനെ ഒതുക്കണം എന്നുള്ളതാണ് ഇവരുടെ നിലപാട്. ഒന്ന്. രണ്ടാമത്തത് ഷോൺ ജോർജ്. ഷോൺ ജോർജ് ഞാനിപ്പോഴും അത്ഭുതത്തോടെ കാണുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ, ഷോൺ ജോർജ് ഏതെങ്കിലും ചാനൽ ചർച്ചയ്ക്ക് വരുമ്പോൾ പറയുന്നത് എന്താണെന്നറിയോ, പിണറായി വിജയനെതിരെയുള്ള ആരോപണവും കേസും ഒക്കെ ഉന്നയിക്കാൻ വേണ്ടി ഒരാളെ ഷോൺ ജോർജ് ആദ്യം എന്നെ ചാനലുകാരോട് പറയുന്നത് എൻ്റെ താഴെ പരാതിക്കാരൻ എന്ന് എഴുതി കാണിച്ചു എന്നാണ്. അതായത് താഴെ BJP എന്ന് പോലും എഴുതി കാണിക്കാൻ ഉള്ള അധികാരം ഇവിടെ സംസ്ഥാന നേതൃത്വം എന്ത് ചെയ്തിട്ടില്ല, കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഒരു തവണ കഴിയുമ്പോൾ തന്നെ കെ സുരേന്ദ്രൻ വിളിച്ച് പറയണ്ടേ, അല്ലെങ്കിൽ മുരളീധരൻ വിളിച്ച് പറയണ്ടേ, അത് അങ്ങനെ വേണ്ട ഷോൺ BJP അല്ലേ, BJPയുടെ ഒക്കെ വലിയ നേതാവോ ചെറിയ നേതാവോ എന്നുള്ളതല്ല, ഷോൺ ഇതിനു വേണ്ടി പോരാടുന്നതല്ലേ BJP എന്ന് പറയുന്നത്.
കൊടുത്തിട്ടില്ല.
അതായത് പിണറായി വിജയനെതിരെ വലിയ പോരാട്ടം SFIO അടക്കമുള്ള കേസുകളിൽ നടത്തുന്ന ഷോൺ ജോർജിനെ സത്യത്തിൽ ഓൺ ചെയ്യാൻ പോലും ഇവർക്ക് താല്പര്യമില്ല.
കേരളത്തിൽ ഇലക്ഷനിൽ ലാസ്റ്റ് നിമിഷങ്ങളിൽ ഈ വോട്ട് കൂടാൻ കാരണം ഷോൺ ജോർജ് പ്രധാന ഘടകം. കാരണം പിണറായിക്കെതിരെ BJP fight ചെയ്യുന്നു, BJP നേതാവ് ഫൈറ്റ് ചെയ്യുന്നു, PC ജോർജും ഷോൺ ജോർജും എന്ന് പറയുന്ന ഒരു വികാരം കൃത്യമായി ഡെവലപ്പ് ചെയ്യാൻ
ഞാനിനി ഒരു കാര്യം കൂടി പറയാം, എൻ്റെ അറിവിൽപ്പെട്ടൊരു കാര്യമാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഷോൺ ജോർജ് ഇത്ര വലിയ ഫൈറ്റിന് പിണറായിക്കെതിരെ പോയതുകൊണ്ടാണ് PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം പോലും നഷ്ടപ്പെട്ടത്.
ആണ് ആണ്
അപ്പൊ അതുകൊണ്ട് അത് ഇവർക്ക് താല്പര്യമില്ല. അതായത് ഈ പറയുന്ന
അല്ല ആണ് മാത്രമല്ല, ആ PC George ആയിരുന്നു വന്നതെങ്കിൽ ഒരു 2 സീറ്റ് അവർക്ക് കൂടുതൽ കിട്ടുമായിരുന്നു, ഉറപ്പാണ്.
തീർച്ചയായിട്ടും അല്ല, ഏറ്റവും കുറഞ്ഞ പക്ഷം അവിടെ വലിയ മുന്നേറ്റത്തിലേക്ക് ഉറപ്പായിട്ടും പോകുമായിരുന്നു എന്നാണ് പത്തനംതിട്ട.
പത്തനംതിട്ട അട്ടിമറിക്കപ്പെടുമെന്ന് തന്നെയാ വിശ്വസിക്കുന്നത്.
പിന്നെ അല്ല, പത്തനംതിട്ടയിൽ എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. എന്താ കാര്യം? ഒന്ന്, തോമസ് ഐസക് യാതൊരു ബന്ധവുമില്ലാതെ അവിടെ ചെന്ന് മത്സരിക്കാമെന്നാണ്, അത് പോട്ടെ. രണ്ടാമത്തത്, പത്തനംതിട്ടയിലെ ആന്റോ ആന്റണി എന്ന സ്ഥാനാർത്ഥി എങ്ങനെയും തോക്കണമെന്ന് വിചാരിച്ചു. സത്യത്തിൽ PC George ആയിരുന്നെങ്കിൽ ഗംഭീരമായി വോട്ട് പിടിക്കാൻ താങ്കൾ പറഞ്ഞ പോലെ ജയിക്കുകയും ചെയ്താനെ.
അദ്ദേഹത്തിന് സ്വന്തമായിട്ട് തന്നെ ഒരു ലക്ഷം വോട്ടോളം പിടിക്കാൻ കഴിവുള്ള ആളാണ് PC George. കാരണം അദ്ദേഹത്തിന് പൂഞ്ഞാറ് തന്നെ ഒരു നല്ല ബൾക്ക് വോട്ടുണ്ട്. പ്ലസ് കാഞ്ഞിരപ്പള്ളി, തിരുവല്ല, പത്തനംതിട്ട മേഖലയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ അട്ടിമറിക്കാൻ അസാധാരണ ബന്ധങ്ങളുള്ള ആളാണ്. അത് മാത്രമല്ല കേരളത്തിൽ എല്ലാ മേഖലയിലും ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു.
കേരളത്തിൻ്റെ രാഷ്ട്രീയക്കാരിൽ ഒറ്റക്ക് നിന്ന് വോട്ട് പിടിക്കാനും ജയിക്കാനും പറ്റുന്ന ഏക രാഷ്ട്രീയക്കാരൻ PC ആണ്. സത്യത്തിൽ പിണറായി വിജയൻ പോലും CPM വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ധർമ്മടത്ത് നിന്ന് ജയിക്കും എന്ന് നമ്മൾ വിചാരിക്കരുത്. പക്ഷേ PC George അങ്ങനെയല്ല. ഈ കഴിഞ്ഞൊരു 10-40 കൊല്ലമായിട്ട് ആകെ ഒരാൾ അങ്ങനെ ജയിച്ചിട്ടുള്ളത് PC മാത്രമാണ്. അപ്പോൾ നന്ദകുമാർ പറഞ്ഞ പോലെ PCക്ക് അങ്ങനെ വോട്ടുണ്ട്. അങ്ങനെ വോട്ടുള്ള മത്സരിക്കാൻ 100% തയ്യാറായിരുന്ന ഒരാളാണ് PC. ആ PC ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഗ്രൗണ്ട് ലെവൽ വർക്ക് പോലും നടത്തിയിരുന്നു. അങ്ങനെ വർക്കുകൾ പോലും നടത്തിയിട്ടുള്ള PC എന്തിനാണ് BJP നേതൃത്വം ഒഴിവാക്കിയെന്നുള്ളൊരു ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. ഇനി രണ്ടാമത്, ഓക്കെ, PC അവിടെ ഒഴിവാക്കിയെന്ന് പറയുമ്പോൾ നാളെ മോദി മത്സരിക്കാൻ വരികയാണ്, അല്ലെങ്കിൽ നിർമ്മലാ സീതാരാമൻ മത്സരിക്കാൻ വരികയാണെങ്കിൽ പോട്ടെ, രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാളെങ്കിലും മത്സരിക്കാൻ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇതാരാ മത്സരിക്കാൻ വന്നത്, അനിൽ ആന്റണിയാണ്. അതായത് സത്യത്തിൽ അനിൽ ആന്റണിക്ക് ആ സീറ്റ് കൊടുത്തില്ലെങ്കിൽ പോലും കേന്ദ്ര നേതൃത്വത്തിനൊന്നുമില്ല. അപ്പൊ ഇതിന്റെ പിന്നിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ സംഘടന ഒരു പരിധിക്കപ്പുറം വളരണ്ട, വളർന്നാൽ ഇത് ഞങ്ങളുടെ കൈവിട്ട് പോകുമെന്ന് പറയുന്ന നേതാക്കന്മാർ തന്നെയാണ് ഈ പറയുന്ന മുരളീധരൻ അടക്കമുള്ള ആളുകൾ.
എനിക്ക് പലപ്പോഴും കിട്ടുന്ന വിവരങ്ങൾ, BJPൻ്റെ ഉള്ളിൽ ഉന്നതരായ നേതാക്കന്മാർ തന്ന വിവരങ്ങൾ, മുരളീധരൻ അബുദാബി പോകുന്നു, അവിടെ പിണറായി വിജയനും മകനും യൂസഫ് അലിയും കൂടി ചേരുന്നു, ഇവിടെയുള്ള കേസുകൾ എങ്ങനെ അട്ടിമറിച്ച് ക്ലിയർ ചെയ്യാമെന്നുള്ളത് തീരുമാനിക്കുന്നു. അവരാണ് പിന്നെ പിണറായി വിജയന് കിട്ടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കോടാനുകോടി രൂപയുടെ ഷെയർ ഇവർക്ക് കിട്ടുന്നു. അത് കൃത്യമായി യൂസഫ് അലിയുടെ കമ്പനികളിലടക്കം ഡിപ്പോസിറ്റ് ചെയ്യുന്നു. ഇതൊക്കെ K സുരേന്ദ്രനും വി മുരളീധരനും ഇതിൻ്റെ ഒരു ഘടകമായി മാറിയിരുന്നു. അവർക്ക് ഭരണം വേണ്ട, BJP വളരണ്ട എന്നുള്ള സ്ഥലത്തു നിന്നാണ് ഇപ്രാവശ്യം അട്ടിമറി വിജയം നേടിയതോടുകൂടി ഭരണം കിട്ടുമെന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ മുന്നേറ്റം നടത്തുമെന്നുള്ള രൂപത്തിൽ ഈ കാര്യങ്ങൾ വന്നത്. ഇത് തടസ്സമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ആൾ വി മുരളീധരൻ ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇവിടുന്ന് ഓട്ടിച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഇലക്ഷൻ കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ K സുരേന്ദ്രനും അട്ടിമറിക്കപ്പെടും.
നന്ദകുമാർ പേരൊന്നും ചാടിക്കയറി പറയരുത്, കാരണം നന്ദകുമാർ അറിയേണ്ടത് ഇപ്പം കേരളത്തിലെ പ്രശസ്തമായ സിവിൽ വർക്കുകളെല്ലാം ചെയ്യുന്ന സൊസൈറ്റികളിൽ അല്ലെങ്കിൽ അതിൽ അൺഒഫീഷ്യലി പാർട്ട്ണർഷിപ്പുള്ള പല BJP നേതാക്കന്മാരുമുണ്ട്. അതായത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പല ഡീലുകളിലൂടെയും എന്ന പണത്തിന് ഇവരുടെ ഷെയറായി അത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള നേതാക്കന്മാരുണ്ട്. അപ്പോൾ അങ്ങനെ നേതാക്കന്മാരുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാ താല്പര്യം ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവരൊരു സമരത്തിനും ചെല്ലാത്തത്. ആ താല്പര്യം ഒന്നാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പ്രകാശ് ജാവദേക്കർ പറഞ്ഞത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനെ വിളിക്കാൻ പറ്റില്ല, വിളിച്ച അന്ന് രാത്രി തന്നെ ഇത് ചോർത്തി കൊടുക്കുമെന്ന് പറഞ്ഞത്.
കൊടുക്കും.
അപ്പോൾ ഇത് വരികൾക്കിടയിലൂടെ വായിച്ചാൽ ഇതെല്ലാം കൃത്യമാണ്.
ഏറ്റവും രസകരമായ കാര്യം, നമ്മൾ പാലക്കാട് സ്വീകരണം കൊടുത്തപ്പം വി മുരളീധരൻ പ്രസംഗിച്ച എന്താ പറയുക, ഞാൻ ഉക്രൈനിൽ നിന്ന് ഉള്ള ആളുകളാണ് എൻ്റെ പൈസ തന്നത്, ഞാൻ ഉക്രൈനിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നു, അതേപോലെ ഇവിടെ യുദ്ധം നടന്നപ്പോൾ ഗാസയിൽ യുദ്ധം കൊണ്ടുവന്നപ്പോൾ ഞാൻ ആളുകളെ കൊണ്ടുവന്നു, ഞാൻ അത്രയും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം മാത്രമാണ് പറഞ്ഞത്. അത് സുരേഷ് ഗോപിക്ക് സ്വീകരണം കൊടുക്കുന്ന ചടങ്ങിൽ അതിൻ്റെ അർത്ഥം കൃത്യമാണ്. സുരേഷ് ഗോപി കൃത്യമായി മുരളീധരൻ അടിച്ചിരിക്കുന്നു.
സുരേഷ് ഗോപിയുടെ ക്യാബിനറ്റ് റാങ്ക് തെറിപ്പിച്ചതിൽ തിരിച്ചടി കൊടുത്തുകൊണ്ട് വി മുരളീധരൻ ഇവിടെ തെറിപ്പിച്ചു.
ഞാനിത് വളരെ ഡീറ്റെയിൽഡായിട്ട് നേരത്തെ അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം BJPക്ക് പറ്റിയതാണെന്നറിയോ? ഇപ്പം നമ്മൾ CPM ഒക്കെ എങ്ങനെയാണ് നശിക്കാൻ തുടങ്ങിയത്? ഒരു തവണ അധികാരത്തിലേക്ക് വന്നു, അത് രണ്ടാമത്തെ തവണ അധികാരത്തിലേക്ക് വന്നു. അതിനു മുമ്പ് വളരെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ പാർട്ടിയായിരുന്നു അധികാരത്തിലേക്ക് വരുന്നതിന് മുമ്പ് വരെ, അല്ലെങ്കിൽ പോലീസൊക്കെ വേട്ടയാടിക്കൊണ്ടിരുന്ന സമയത്തല്ല. പക്ഷേ അധികാരം കിട്ടിയതിന് ശേഷമാണ് നശിക്കാൻ തുടങ്ങിയത്. BJPക്ക് പറ്റിയ കുഴപ്പമെന്താണെന്നറിയോ? BJPക്ക് കേരളത്തിൽ അധികാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രത്തിൽ അധികാരം കിട്ടി. അപ്പോൾ അധികാരം കിട്ടിയതിൻ്റെ ചില കൊടുക്കൽ വാങ്ങലുകളും ഡീലുകളും ചില ബോർഡ് മെമ്പർ സ്ഥാനവും ഇതെല്ലാം കിട്ടിയത് കൊണ്ട് ഇവിടെ പണത്തിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും പഞ്ഞമില്ലാതെ വന്നു. അതുകൊണ്ടാണ് സത്യത്തിൽ BJP വളരുന്നതിന് മുമ്പേ നശിക്കാനും തകരാനും ഒക്കെ തുടങ്ങിയതിൻ്റെ അടിസ്ഥാനപരമായ കാരണം കേന്ദ്രത്തിൽ ഭരണം കിട്ടുകയും ഇവിടെ വളരുന്നത്. ആ സമയം ഇവിടെ വളർന്ന് അധികാരം കിട്ടിയതിന് ശേഷമായിരുന്നെങ്കിൽ എൻ്റെ വിശ്വാസം BJP കുറേ കൂടി നേരത്തെ അധികാരത്തിലെത്തുകയും കുറേ കൂടി. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, 89 സീറ്റിനെയാണ് കെ സുരേന്ദ്രൻ പരാജയപ്പെട്ടത്. പക്ഷേ പിന്നീട് ആ സീറ്റ് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്തരത്തിൽ പിടിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം BJPയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രമാത്രം വടംവലികളും പ്രശ്നങ്ങളും ഉള്ള ഒരാളാണ്. ഇനി രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ നമ്മുടെ മറ്റേ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയും അതുപോലെ അതിൻ്റെ പൊളിറ്റിക്കൽ പ്രൊപ്പഗണ്ട വർക്കുമായി ബന്ധപ്പെട്ട് എറണാകുളത്തുള്ള സ്ഥാപനം രാജീവ് ചന്ദ്രശേഖരനെ സമീപിച്ചിരുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സമീപിച്ചപ്പോൾ ശരിക്കും BJPയിലെ പല നേതാക്കന്മാരെ കണ്ടിരുന്നു. അപ്പോൾ ഈ നേതാക്കന്മാരെ കണ്ടപ്പോൾ ഒരൊറ്റ ദിവസം അവരെ ഒരു 3-4 നേതാക്കന്മാരെ കണ്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറയുന്നൊരു കാര്യം എന്താണെന്നറിയുമോ? എൻ്റെ പൊന്ന് രതീഷ് ഭായി, നമ്മളത് വിടുകയാണ്. കാരണം വെച്ചാൽ ഈ പരിപാടി നടക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. കാരണം വെച്ചാൽ ഒരാളെ കണ്ടു എന്ന് പറയുമ്പോൾ തന്നെ വേറൊരാളുടെ മുഖം മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പല പണം അല്ലെങ്കിൽ പിന്നെ ഇനി ഏറ്റവും വലിയൊരു തമാശ കൂടി പറയുന്നത്, CK ജാനുവിന് 10 ലക്ഷം രൂപ കെ സുരേന്ദ്രൻ കൊടുത്തല്ലോ. ആ കൊടുത്തു എന്ന് പറയുന്ന ആരോപണം ഉണ്ടായി. ആ കെ സുരേന്ദ്രൻ കൊടുത്തപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടുള്ള അടുത്ത വാചകം എന്താണെന്നറിയോ? കൃഷ്ണദാസിനെയൊക്കെ അറിയിക്കരുത്. PK കൃഷ്ണദാസിനെയൊക്കെ. ഞാൻ പറഞ്ഞത് ഇതിൻ്റെ നമ്മൾ ഈ വളരെ സൂക്ഷ്മമായി ഇത് പത്രം വായിച്ചാൽ മാത്രം മതി ഇവരുടെ ഇടക്കുള്ള കാര്യം. പിന്നെ ഇവർക്കും ചില ഗ്രീവൻസസും ദുഃഖമൊക്കെ ഉണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കാലം പാർട്ടിയിൽ മറ്റേ മേഖലാ പ്രസിഡന്റ് മുതൽ യുവമോർച്ച മുതൽ ഇങ്ങോട്ട് വളർന്നു വന്നിട്ടുള്ള കെ സുരേന്ദ്രൻ നോക്കുമ്പോൾ എന്താ, കെ സുരേന്ദ്രൻ്റെ മകൻ്റെ കല്യാണത്തിന് ഒരു നരേന്ദ്രമോദി പറ്റില്ല, പകരം ഇയാളുടെ കല്യാണത്തിന് വരുന്നു, ഹരീഷ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരുന്നു, കൈയെടുത്ത് വെച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ
മാത്രമല്ല മൂപ്പര് തലയൻ മോൾ കൂടിയാണ് സുരേഷ് ഗോപി നേരിട്ട് പോയി എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ സുരേഷ് ഗോപിക്ക് വലിയ പവറുണ്ട്.
അതേപോലെ പത്മജ ആണെങ്കിലും അതേപോലെ ആന്റണി ആണെങ്കിലും മോൾ കൂടെ പോയിട്ടാ ചേരുന്നത്.
ഇനി അല്ല, ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? CV ആനന്ദ ബോസിനെ ഗവർണർ ആക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇവരറിയുന്നത്. അപ്പൊ ഇതൊക്കെ ഇവര് പല പിന്നെ BJP കേന്ദ്ര നേതൃത്വത്തിനും വേറെ വഴിയില്ല. കാരണം ഇവര് ഡെവലപ്പ് ചെയ്യുമെന്ന് വിചാരിച്ച് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതെല്ലാം സംഭവിക്കും.
ഏതായാലും സുരേഷ് ഗോപി തിരിച്ചടി കൊടുത്തിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ മാത്രം തിരിച്ചടി വടക്ക് കിഴക്കൻ മൂലയിലേക്ക് തട്ടിയിരിക്കുന്നു.
അതെ, അല്ല അതിനപ്പുറത്തേക്കില്ല. പിന്നെ അപ്പുറത്തേക്ക് മറ്റേ മ്യാൻമറിലേക്ക്
അവിടെ പോയി കിടന്നോളാൻ ഇവിടുന്ന് ഒഴിവാക്കിപ്പിക്കുന്ന വി മുരളീധരനെ എന്നുള്ളതാണ് നമ്മുടെ.
അല്ല സത്യത്തില് മ്യാൻമറിൽ പാർട്ടി വളർത്താൻ പറഞ്ഞ് വിട്ടില്ലല്ലോ, അത് വിചാരിച്ചു.
ഓക്കെ, നന്ദി, നമസ്കാരം.